പഹൽഗാം ഭീകരാക്രമണം ചർച്ച ചെയ്യാൻ യുഎൻ സുരക്ഷാ സമിതി ഉടൻ യോഗം ചേരും. അതേസമയം പാകിസ്ഥാനെതിരെ സാമ്പത്തിക നടപടികൾ കർശനമാക്കണമെന്ന് അന്താരാഷ്ട്ര ഏജൻസികളോട് ആവശ്യപ്പെടാൻ ഭാരതം. IMF നൽകുന്ന സാമ്പത്തിക സഹായങ്ങൾ പുനഃപരിശോധിക്കുക, പാകിസ്ഥാനെ financial action task force grey ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളാകും ഭാരതം ആവശ്യപ്പെടുക.
പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് യുഎൻ സുരക്ഷാ കൗൺസിൽ നേരത്തെ പ്രമേയം പാസാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വിഷയം പ്രത്യേകം ചർച്ച ചെയ്യാൻ സുരക്ഷാ കൗൺസിൽ തീരുമാനിച്ചിരിക്കുന്നത്. വൈകാതെ തന്നെ പഹൽഗാം ഭീകരാക്രമണ വിഷയവും പാകിസ്ഥാൻ ഭീകരാക്രമണത്തിന് പിന്തുണ നൽകുന്ന പ്രശ്നവും ചർച്ച ചെയ്യുമെന്നാണ് കൗൺസിൽ അധ്യക്ഷൻ അറിയിച്ചത്. ഇതോടൊപ്പം തന്നെ പാകിസ്ഥാന് IMF നൽകുന്ന സാമ്പത്തിക സഹായം പുനഃപരിശോധിക്കണമെന്നും ഭാരതം ആവശ്യപ്പെട്ടു. കോടിക്കണക്കിന് ഡോളറിന്റെ ധനസഹായമാണ് IMF പാകിസ്ഥാന് നൽകുന്നത്. ഇത്രയും വലിയ തുക ഭീകരവാദത്തിനും അതിർത്തി കടന്നുള്ള തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പാകിസ്ഥാൻ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് ഭാരതം വ്യക്തമാക്കിയിരുന്നു. ഇതോടൊപ്പം തന്നെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിലേക്ക് പാകിസ്ഥാനെ മാറ്റണമെന്നും ആവശ്യം ഭാരതം ഉന്നയിക്കുന്നുണ്ട്. കള്ളപ്പണവും ഹവാല ഇടപാടുകളും പ്രതിരോധിക്കാൻ ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്. ഭാരതത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റാണ് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിനെ പ്രതിനിധാനം ചെയ്യുന്നത്. ഭീകരർക്ക് ഹവാല ഇടപാട് വഴി പണം എത്തിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നുവെന്ന് പഹൽഗാം ആക്രമണത്തോടെ തെളിഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിലേക്ക് മാറ്റണമെന്ന ആവശ്യം ഭാരതം ഉന്നയിക്കുന്നത്. നയതന്ത്ര പ്രതിനിധികളെ തിരിച്ചു വിളിക്കുകയും വ്യോമഗതാഗതം നിരോധിക്കുകയും ചെയ്യുന്നതടക്കം കടുത്ത നടപടികൾ പാകിസ്ഥാനെതിരെ ഭാരതം സ്വീകരിച്ചിരുന്നു. സിന്ധു നദിയിലെ വെള്ളം പൂർണ്ണമായി തടയുന്നതും നയതന്ത്ര നടപടിയുടെ ഭാഗമായിരുന്നു. ഇതിനു പിന്നാലെയാണ് ലോകരാഷ്ട്രങ്ങളുടെയും അന്താരാഷ്ട്ര സംഘടനകളുടെയും സഹായങ്ങൾ കൂടി നിർത്തലാക്കുന്ന രണ്ടാം ഘട്ട നയതന്ത്ര നടപടികളിലേക്ക് ഭാരതം കടന്നത്. കൂടുതൽ നടപടികൾ പാകിസ്ഥാനെതിരെ ഉണ്ടാകുമെന്ന സൂചന തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പുറത്തുവരികയും ചെയ്യുന്നത്. നാഷണൽ ഡെസ്ക്, Janam.